പ്രിയ സുഹൃത്തുക്കളെ, Neru Paranjal എന്ന ചാനലിൽ ഒരു പുതിയ വിഷയം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. 2-3 ദിവസം കേരളത്തിൻ്റെ പൊതുവേദിയിൽ വലിയ ചർച്ചയായി മാറിയതാണ് PM Shri പദ്ധതി. PM Shri പദ്ധതിയിൽ CPI എന്ന പാർട്ടിക്ക് ഭാവിയിൽ തിരിച്ചടികളുടെ ആഘാതമുണ്ടാകും എന്നതാണ് എൻ്റെ വിലയിരുത്തൽ. PM Shri പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ പാഠ്യവിഷയ പദ്ധതിയാണ്. ഈ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന് തീരുമാനം എടുത്തത് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയാണ്. ക്യാബിനറ്റും ഇടതുമുന്നണിയും അറിയാതെ ഈ തീരുമാനം എടുത്തത് കേന്ദ്ര സർക്കാരിന് കീഴടങ്ങുന്നതിന് തുല്യമായി എന്ന രീതിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നത് ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ CPI ആണ്. CPIയുടെ സംസ്ഥാന സെക്രട്ടറിയും മുതിർന്ന നേതാക്കളും വലിയ കടുംപിടുത്തവും പിടിവാശിയും ഇക്കാര്യത്തിൽ കാണിച്ചു. PM Shri പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്മാറണം എന്ന ആവശ്യവുമായിട്ടാണ് അവർ നിലയുറപ്പിച്ചത്. പ്രതിസന്ധി വളരെ രൂക്ഷമായി മാറുകയും സർക്കാർ തന്നെ അപകടത്തിലാവുകയും ചെയ്യും എന്നുള്ള വാർത്തകളെല്ലാം വന്നുകൊണ്ടിരുന്നു. ഇടതുമുന്നണിയെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാക്കി എന്നുവരെ വാർത്തകൾ ഉണ്ടായി. ഈ വിഷയം ഇങ്ങനെ നിന്നപ്പോൾ തന്നെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം യഥാർത്ഥത്തിൽ കടുത്ത വാശിയിലേക്ക് നീങ്ങിയത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗം കൂടി ആയിരുന്നു. CPM ആണ് ഇടതുമുന്നണിയെ നയിക്കുന്നത്. ആ പാർട്ടിക്ക് മുന്നിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറി വാലും മടക്കി നിൽക്കുന്നു എന്ന ആക്ഷേപം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അതൊന്ന് മാറ്റിയെടുക്കാൻ കയ്യിൽ കിട്ടിയ ആയുധം എന്ന രീതിയിലാണ് ബിനോയ് വിശ്വം ഈ തന്ത്രം പ്രയോഗിച്ചത്. ഏതായാലും CPIയുടെ പിടിവാശി കുറേയൊക്കെ ഫലം കാണുന്ന സ്ഥിതിയിലേക്ക് എത്തി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രവുമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ CPMൻ്റെ ഏറ്റവും അവസാനത്തെ ശബ്ദവുമായ പിണറായി വിജയനെ കേരളീയർ കാണുന്നത് ഒരു പ്രത്യേക രൂപത്തിലാണ്.
ആരുടെയും മുമ്പിൽ തലകുനിക്കുന്ന സ്വഭാവം ആ രാഷ്ട്രീയ നേതാവിനില്ല. മാത്രവുമല്ല, എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കിയല്ലാതെ പിണറായി വിജയൻ വിശ്രമിക്കില്ല. പലപ്പോഴും ലക്ഷ്യത്തിലെ പ്രാധാന്യമാണ് പിണറായി വിജയൻ കാണുക. ലക്ഷ്യത്തിലെത്തുക, അതിന് സ്വീകരിക്കുന്ന മാർഗം അത് അളന്നും തൂക്കിയും അതിൻ്റെ നന്മതിന്മയും പരിശോധിക്കുന്ന ഒരു ഏർപ്പാടും പിണറായിക്ക് ഇല്ല. അദ്ദേഹം കാണുന്ന ലക്ഷ്യത്തിലെത്തിക്കുക, അദ്ദേഹവും പാർട്ടിയും അതിന് മുന്നിൽ കടന്നു ചെല്ലുക എന്നത് മാത്രമാണ് അദ്ദേഹം എപ്പോഴും നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തന ശൈലി. അങ്ങനെ യഥാർത്ഥത്തിൽ മഹാരാജാവിനെ പോലെ എല്ലാവരെയും അടക്കി നിർത്തി ഭരിച്ചിരുന്ന പിണറായി വിജയൻ ഒടുവിൽ ബിനോയ് വിശ്വത്തിന്റെ മുന്നിൽ സംസാരത്തിനായി കടന്നു ചെല്ലേണ്ട ഒരു സാഹചര്യമുണ്ടായി. പിണറായി വിജയനുമായിട്ടുള്ള സംഭാഷണവും രമ്യതയിൽ പരിഹരിക്കപ്പെട്ടില്ല. അതിനുശേഷം സിപിഎമ്മിന്റെ ദേശീയ സെക്രട്ടറിയായ എം.എ. ബേബിയും കേരളത്തിലെ സിപിഐയുടെ മറ്റു മുതിർന്ന നേതാക്കളും കൂടിയാലോചനകൾ നടത്തി ഒടുവിൽ ഒരു ധാരണയിൽ എത്തി. ആ ധാരണ യഥാർത്ഥത്തിൽ സിപിഐയെ കബളിപ്പിക്കുന്നതായി എന്നൊക്കെ വാർത്തകളുണ്ട്. അത് എങ്ങനെയായിരുന്നാലും സിപിഐയെ സംബന്ധിച്ചിടത്തോളം PM Shri വിഷയത്തിൽ കാണിച്ച പിടിവാശി ഭാവിയിൽ അവർക്ക് വലിയ നഷ്ടങ്ങൾക്കും വലിയ വലിയ തോതിലുള്ള പുറകോട്ട് പോക്കിനും വഴിയൊരുക്കും എന്നതും നാം കാണേണ്ടതുണ്ട്. കേരളം രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നിലാണ്. ആദ്യം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സിപിഐ എന്ന ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടിയെ വല്യേട്ടൻ പാർട്ടിയായ സിപിഎം നിലയ്ക്ക് നിർത്താൻ എല്ലാ തീരുമാനങ്ങളും കൈക്കൊള്ളും എന്നത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ തന്നെ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം തുടങ്ങിയ ജില്ലകളിൽ സിപിഐയും സിപിഎമ്മും അത്ര വലിയ സ്വരച്ചേർച്ചയിൽ പോവുകയല്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള PM Shri വിഷയത്തിലെ ഉടക്കുമൂലം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഈ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും സിപിഐയുടെ സ്ഥാനാർത്ഥികളെ ഒതുക്കുവാനും അവരെ കാര്യമായി സഹായിക്കാതിരിക്കാനും ഉള്ള ഒരു രഹസ്യമായ തീരുമാനം എടുത്തുകൊണ്ട് സിപിഐ എന്ന രണ്ടാമത്തെ വലിയ പാർട്ടിക്ക് സിപിഎം തിരിച്ചടി നൽകുകയും ചെയ്യും എന്നത് ഒരു വസ്തുതയാണ്.